എലുമ്പാ, അടുത്തത് നമ്മുടെ മാമ്പഴക്കഥയായാലോ?
ഹോ, അതൊരു ഒന്നൊന്നര പണിയായിപ്പോയി അല്ലേ ആശാനെ?
പിന്നല്ലാതെ. അപ്പോ ദേ എല്ലാവരും കണ്ടോ ഒരു മാമ്പഴക്കഥ. മാമ്പഴം മാമ്പഴം, നല്ല നാടൻ മാമ്പഴം, കിലോയ്ക്ക് വെറും നൂറ് രൂപ മാത്രം. ആർക്കും വാങ്ങാം, ആർക്കും വാങ്ങാം. നല്ല തേൻ മധുരമുള്ള മാമ്പഴം.
ആയ് ആശാനെ, നല്ല ഉഗ്രം മാമ്പഴം.
ശരിയാ, ഇപ്പോ സീസണാണല്ലോ. എന്താടേ മാമ്പഴം വില? കിലോയ്ക്ക് വെറും നൂറ് രൂപ മാത്രം സാർ. പത്ത് കിലോ എടുക്കട്ടെ സാറേ? ഏ, നൂറ് രൂപയോ? സീസണായിട്ടും മാമ്പഴത്തിന് വില കുറവൊന്നുമില്ലേ? സീസണിലാ ഞങ്ങൾ വില കൂട്ടുന്നത്.
ഹും, പറമ്പിൽ കുറച്ച് മാങ്ങയുണ്ടായിരുന്നെങ്കിൽ പറിച്ച് വിൽക്കാമായിരുന്നു.
ശരിയാ എലുമ്പാ, സീസണിൽ കുറച്ച് കാശ് പോക്കറ്റിൽ കിടന്നു തന്നെ.
പറഞ്ഞിട്ടെന്ത് കാര്യം ആശാനെ, ഇനിയിപ്പോ മാവ് നട്ട് വലുതായി മാങ്ങ പറിക്കുമ്പോഴേക്കും നമ്മുടെ പണി തീരും.
ഉം, അത് നേരാ. അപ്പോ പിന്നെ എന്തു ചെയ്യും?
അതേ, നിങ്ങൾ വിഷമിക്കാതെ, എന്റെ പറമ്പിൽ ഇഷ്ടം പോലെ മാവുണ്ട് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾ മാങ്ങ പറിച്ച് വിറ്റ് കാശാക്കിക്കോ.
ആ കൊള്ളാം. അപ്പോ ചേട്ടൻ എത്ര രൂപ വേണം?
അയ്യോ, കിലോക്ക് അമ്പത് രൂപ വെച്ച് തന്നാ മതി.
ആശാനെ, അത് നല്ല ഐഡിയ.
ശരിയാടാ എലുമ്പാ, കോളടിച്ചു. ഈ മണ്ടനെ പറ്റിച്ച് നമുക്ക് കുറച്ച് കാശുണ്ടാക്കാം. ചേട്ടോ, ചേട്ടന്റെ പറമ്പിലെ എത്ര മാവുണ്ടാവും?
ആ, ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടാകും.
അമ്പടാ, എങ്കി നിറയെ മാങ്ങയും കാണും.
എങ്കി ഞങ്ങൾ നാളെ വരട്ടെ.
അതിനെന്താ, വന്നോളൂ. അഡ്വാൻസ് ആയിട്ട് അയ്യായിരം രൂപ കയ്യിലെടുത്തേക്കണേ.
മാങ്ങ വിറ്റ് മാങ്ങ വിറ്റ് കാശ് വാങ്ങും നമ്മൾ. കാശ് കൂട്ടി കാശ് കൂട്ടി കാറ് വാങ്ങും നമ്മൾ. കാറ് കയറി നാടുമൊത്തം ടൂറടിക്കും നമ്മൾ. ലാലലല്ലലാലലല്ല ലാലലല്ലലാലാ.
എന്താടേ ഒരു പാട്ടും കൂത്തുമൊക്കെ? എന്തോ കോളത്തിട്ടുണ്ടല്ലോ.
ഡേ കുങ്കാ, നീ നോക്കിക്കോ, ഉടനടി ഞങ്ങൾ കാശുകാരാവുന്നത് നീ കണ്ടോ.
ഓ ആശാനെ, ഒന്ന് വേഗം ഇറങ്ങ്, രാഹുകാലത്തിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കാനുള്ളതാ.
ആ ഞാനെത്തി, വേഗം പോയേക്കാം വാ.
ആ എത്തിയോ? ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
ദാ അഡ്വാൻസ് അയ്യായിരം പിടിച്ചോ.
നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ്. ആ പിന്നൊരു കാര്യം, അഡ്വാൻസ് തിരികെ തരില്ല കേട്ടോ.
ആ അതൊന്നും വേണ്ട, മാവ് വേഗം കാണിച്ചതാ.
വാ വാ, വീടിന്റെ പിറകിലത്തെ പറമ്പില്ല. ദേ നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി മാവുകൾ. ഇരുപത്തഞ്ച് കുറയില്ല കേട്ടോ.
ഏ, ഈ തൈമാവോ?
രൂപ അയ്യായിരം കട്ട പുക. ഇതി മാങ്ങ ഉണ്ടാകുമ്പോഴേക്കും നമുക്ക് വയസ്സാകും.